ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കണിച്ചുകുളങ്ങര അമ്പലത്തിൽ കൊടിയേറ്റാണ്. നമ്മളെല്ലാവരും കൂടെ പോവുകയാണ്. വണ്ടിയിലേ ട്രിപ്പ് അടിക്കും. അപ്പോൾ അച്ഛൻ, അമ്മ, ചേട്ടൻ, എന്റെ ഹസ്ബൻഡ് എല്ലാവരും പോയി. അപ്പം ഞാനും ചേച്ചിയും കൂടെ നടന്ന് റെയിൽവേ ക്രോസ് കഴിഞ്ഞ് അപ്പുറത്ത് നിൽക്കണം. അപ്പം നമ്മളെ കൂട്ടാൻ വേണ്ടി ചേട്ടന്മാർ വരും. അവരങ്ങനെ വന്ന് അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി എത്താറായേ. അമ്പലത്തിന്റെ അടുത്ത് എത്താറായി. ഇനി ഇവിടെ വണ്ടി വെച്ചിട്ട് ഇച്ചിരി അങ്ങോട്ട് നടക്കണം. നമ്മൾ കൊടിയേറ്റ് കഴിഞ്ഞ് കൊടിയേറ്റ് സദ്യ കഴിക്കാൻ വേണ്ടി പോകണേ. ഇതാണ് കൊടിയേറ്റ് സദ്യ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ അവിടെ സംഗീത കച്ചേരി നടക്കുന്നുണ്ട്. നല്ല സംഗീത കച്ചേരിയായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്പലത്തിന്റെ അടുത്തോട്ട് പോയി കുറച്ച് വീഡിയോസ് എടുത്ത്, അങ്ങനെ കുറച്ച് നേരം വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ നിന്ന്. എല്ലാവർക്കും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.